പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അരിപ്പൊടിയും ശർക്കരയും ഒരിത്തിരി തേങ്ങയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മളത് കഴിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ല, അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ഒരു അടിപൊളി മധുരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാൻ മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അധികം പൊടിയില്ലാത്ത എന്നാലും ചെറുതായിട്ടുള്ള ഒരു ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ടുള്ള പൊടിയായിട്ടുള്ള പാക്കറ്റ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലധികം കരടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പിന് ഒരു കപ്പ് ശർക്കരയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതുപോലെ ദാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് അരിഞ്ഞ് കിട്ടിക്കോളും. ഇനി വേറൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യും പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുക്കുന്നുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റേണ്ട. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ ശർക്കരയുടെയും ആ അരിപ്പൊടിയുടെ ഒക്കെ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തീ ചെറുതായിട്ട് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ടിയായിട്ട് വെന്ത് വന്നിട്ട് അരിപ്പൊടിയല്ലേ പെട്ടെന്ന് തന്നെ കട്ടിയായി വരികയും ചെയ്യും. എന്നിട്ട് ഇതിലേക്കൊരു പിഞ്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കട്ടിയായി വരുന്നതാണ്. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ കുറച്ചൊന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുക്കുന്ന എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കി പിടിക്കും, അതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആദ്യം ആ അണ്ടിപ്പരിപ്പും പിന്നെ തേങ്ങാക്കൊത്തും വറുത്തെടുക്കുമ്പോൾ ഒഴിച്ചിട്ടുള്ള നെയ്യ് മാത്രമേ 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇതിൽ ആ വെള്ളമൊക്കെ പറ്റി നന്നായിട്ടൊന്ന് കട്ടിയായി വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് കട്ടിയായി വരുന്ന സമയത്ത് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഇനി നമുക്ക് ഇത് ചൂടോടെ കൂടി കഴിക്കാവുന്നതാണ്. ഇനി തണുപ്പിച്ചിട്ട് വേണേൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരിപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങ ശർക്കരയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ളത്. നമ്മൾ സ്പൂണ് കൊണ്ടൊക്കെ കോരി തിന്നാൻ പാകത്തിനാണ് നമ്മൾ ഈ ഒരു പാകത്തിന് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളതോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒരുപാട് നെയ്യൊന്നുമില്ല, ഒരുപാട് മധുരമില്ല, നമ്മളെ പാകത്തിനുള്ള ആ ഒരു മധുരമാണ്. ഇനിയിപ്പോൾ മധുരം ഇത്തിരി കൂടുതലുണ്ടെങ്കിലും ഇത് ഒരു മടുപ്പൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെറും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി മാത്രം മതി. പിന്നെ ശർക്കരയും തേങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളൊക്കെ അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണേ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.